സ്തുതിയായിരിക്കട്ടെ രണ്ട് മക്ക വായർ ഒൻപതാം അധ്യായം അന്ത്യോക്കസിന്റെ അവസാനം അക്കാലത്ത് അന്ത്യോക്കസ് പേർഷ്യ പ്രദേശത്ത് നിന്ന് തോറ്റു പിൻവാങ്ങി പെർസെപ്പോളീസ് നഗരത്തിൽ പ്രവേശിച്ച ക്ഷേത്രങ്ങൾ കവർച്ച ചെയ്യാനും നഗരം കീഴ്പ്പെടുത്താനും ഉദ്യമിച്ചു എന്നാൽ നഗരവാസികൾ ആയുധവുമായി പാഞ്ഞെത്തി അവനെയും അനുയായികളെയും തോൽപ്പിച്ചു അന്ത്യോക്കസ് ലജ്ജിതനായി തിരിച്ചോടി നിക്കാനൂറിനും തിമോത്തിയോസിൻ്റെ സൈന്യത്തിനും സംഭവിച്ചത് എക്ബത്താനായിലെത്തിയപ്പോൾ അവൻ അറിഞ്ഞു ഗോപാക്രാന്തനായി അവൻ തന്നെ തുരത്തിയവരോടുള്ള പക യഹൂദരോട് വീട്ടാൻ തീരുമാനിച്ചു ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ എത്തുന്നതുവരെ രഥം നിർത്താതെ ഓടിക്കാൻ സാരഥിക്ക് കൽപ്പന നൽകി ദൈവത്തിൻ്റെ വിധി അവനെ അനുയാത്ര ചെയ്തിരുന്നു എന്തെന്നാൽ ജെറുസലേമിലെത്തുമ്പോൾ അത് ഹൂദരരുടെ ശ്മശാനമാക്കുമെന്ന് അവൻ ഗർവോടെ പറഞ്ഞു എന്നാൽ ഇസ്രായേലിൻ്റെ ദൈവവും സർവദർശീയുമായ കർത്താവ് അദർശവും ദുഷമവുമായ രോഗത്താൽ അവനെ പ്രഹരിച്ചു പറഞ്ഞു തീർന്ന ഉടനെ നിശ്ചിതവും അപരിഹാര്യവുമായ ഉദരവേദന അവന് പിടികൂടി വളരെ പേരുടെ ഉദരങ്ങൾക്ക് കിരാതമായ പീഡനമേൽപ്പിച്ച അന്ത്യോക്കസിന് ഇത് സംഭവിച്ചത് തികച്ചും യുക്തമാണ് എന്നാൽ ഇതുകൊണ്ടും അവൻ ധിക്കാരം അവസാനിപ്പിച്ചില്ല കൂടുതൽ ഗർഭിഷ്ഠനായി ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് രഥവേഗം വർദ്ധിപ്പിക്കാൻ അവൻ ആജ്ഞാപിച്ചു അതി സീക്രം പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ചു വീണു തൽഫലമായി അവന് സർവാംഗം വേദനയുണ്ടായി അതിമാത്രമായ അഹങ്കാരത്താൽ തിരമാലകളെ ചൊൽപ്പടിക്ക് നിർത്താമെന്നും വ്യാമോഹ ശൈലങ്ങളെ ത്രാസിൽ തൂക്കാമെന്നും വ്യാമോഹിച്ച അവൻ നിലം പതിച്ച് മഞ്ചലിൽ വഹിക്കപ്പെട്ടു ദൈവത്തിൻ്റെ ശക്തി എല്ലാവർക്കും ദൃശ്യമായി ആ അധർമ്മികൾ ആ അധർമ്മിയുടെ ദേഹമാസകലം പുഴുക്കൾ നിറഞ്ഞു കഠിന വേദന കൊണ്ട് പുളയുന്ന അവൻ്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകി തുടങ്ങി ദുർഗന്ധത്താൽ അറപ്പോടെ സൈന്യം അവനിന്നകുന്നു നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച അവന് ദുസഹമായ ദുർഗന്ധ നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല അന്ത്യോക്കസിൻ്റെ മനസ്സിടിഞ്ഞു ദൈവത്തിൻ്റെ ശിഷ്യയേറ്റ് സദാ വേദന അനുഭവിച്ചപ്പോൾ അവൻ ഗർവം വെടിഞ്ഞു വിവേകം വീണ്ടെടുക്കാൻ തുടങ്ങി സ്വന്തം ദുർഗന്ധം സഹിക്കവയ്യാതായപ്പോൾ അവൻ പറഞ്ഞു ദൈവത്തിന് കീഴ്പ്പെടുക യുക്തം തന്നെ ദൈവത്തിന് തുല്യനെന്ന് ഭർത്തരാരും കരുതരുത് കർത്താവിൻ്റെ കൃപ നിഷേധിക്കപ്പെട്ട ആ മിളയച്ചൻ അവിടുത്തോട് പ്രതിജ്ഞ ചെയ്തു ഇടിച്ചു നിരത്തി ശ്മശാനമാക്കാൻ വെമ്പൽ കൊണ്ട നഗരത്തിന് ഞാൻ സ്വാതന്ത്ര്യം നൽകും സംസ്കരിക്കപ്പെടാൻ അയോഗ്യരെന്ന് വിധിച്ച് സന്താനങ്ങളോടുകൂടെ പക്ഷിമൃഗാദികൾക്കിരയാക്കാൻ നിശ്ചയിച്ചിരുന്ന യഹൂദരെ ആദൻസ് പൗരന്മാർക്ക് തുല്യരാക്കും കൊള്ള ചെയ്യപ്പെട്ട ദേവാലയം അതിമനോഹരമായ കാണിക്കകളാൽ അലങ്കരിക്കും വിശുദ്ധ പാത്രങ്ങൾ അനേകമടങ്ങായി തിരിച്ചേൽപ്പിക്കും ബലിയർപ്പണത്തിനുള്ള ചെലവുകൾ സ്വന്തം വരുമാനത്തിൽ നിന്ന് വഹിക്കും ഇതിനു പുറമെ ഞാൻ തന്നെ യഹൂതമതം സ്വീകരിച്ച് മനുഷ്യവാസമുള്ളിടത്തെല്ലാം പോയി ദൈവത്തിന്റെ ശക്തി വിളംബരം ചെയ്യും എന്നാൽ ദൈവം തന്റെ മേൽ ന്യായവിധി നടത്തുന്നതിനാൽ പീഡകൾക്ക് ഒരു സ്മ ഒരു ശമനവും ഉണ്ടാകുന്നില്ലെന്ന് കണ്ട് അന്ത്യോക്കസ് പ്രത്യാശ വെടിഞ്ഞ് യാചനാരൂപത്തിൽ യഹൂദർക്ക് ഇങ്ങനെ എഴുതി ഉത്തമന്മാരായ യഹൂദ പൗരന്മാർക്ക് അവരുടെ രാജാവും സൈന്യാധിപനുമായ അന്ത്യോക്കസ് ആരോഗ്യവും ഐശ്വര്യവും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു നിങ്ങൾ സന്താനങ്ങൾ സുഖമായിരിക്കുകയും നിങ്ങളുടെ ആഭിഷ് അഭിഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ് ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശ നിങ്ങളുടെ മതിപ്പും സന്മനസ്സും ഞാൻ സ്നേഹപൂർവ്വം പേർഷ്യയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ദുസ്സഹമായ ഒരു രോഗം എന്നെ ബാധിച്ചതിനാൽ പൊതുസുരക്ഷിതത്വത്തെപ്പറ്റി ചിന്തിക്കേണ്ടത് ആവശ്യകമായി വന്നിരിക്കുന്നു എന്റെ ഈ അവസ്ഥയിൽ ഞാൻ പഗ്നാശനല്ല ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് നല്ല പ്രത്യാശയുണ്ട് ഉത്തരപ്രവിശ്യകളിൽ പടനീക്കങ്ങൾ നടത്തുമ്പോൾ എന്റെ പിതാവ് തനിക്കൊരു പിൻഗാമിയെ നിയോഗിച്ചിരുന്നത് ഞാൻ സ്മരിക്കുന്നു അപ്രതീക്ഷിതമായ എന്തെങ്കിലും സംഭവിക്കുകയോ അശുഭമായ വാർത്ത പരക്കുകയോ ചെയ്താൽ ആരെയാണ് ഭരണം മേൽപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ അസ്വസ്ഥരാകാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത് തന്നെയുമല്ല അതിർത്തി പ്രദേശങ്ങളിലെയും അയൽ രാജ്യങ്ങളിലെയും രാജാക്കന്മാർ അവസരം പാർത്തിരിക്കുകയാണെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും നോക്കിയിരിക്കുകയാണെന്നും എനിക്കറിയാം അതിനാൽ ഞാൻ എൻ്റെ പുത്രൻ അന്ത്യോക്കസിനെ രാജാവായി നിയമിച്ചിരിക്കുന്നു ഉത്തരദേശങ്ങളിലേക്ക് ഞാൻ തിടുക്കത്തിൽ പോയ മിക്ക അവസരങ്ങളിലും നിങ്ങളിൽ പലരെയും അവൻ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ ഈ കത്തിലെ വിവരങ്ങൾ അവനെയും എഴുതി അറിയിച്ചിരിക്കുന്നു നിങ്ങൾക്ക് ലഭിച്ച പൊതുവും വ്യക്തിപരവുമായ സേവനങ്ങൾ അനുസ്മരിക്കണമെന്നും എന്നോടും എൻ്റെ പുത്രനോടും നിങ്ങളിപ്പോൾ കാണിക്കുന്ന സൗമനസ്യം തുടർന്നും കാണിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു അവൻ എൻ്റെ നയം തുടരുമെന്നും നിങ്ങളോട് സൗമ്യതയും ദയയും കാണിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട് ഘാതകനും ദൈവദൂഷകനുമായ ആ മനുഷ്യൻ താൻ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചതിനു തുല്യമായ കഠിനവേദന അനുഭവിക്കുകയും അതിദയനീയമായി അന്യനാട്ടിൽ മലം വെച്ച് ജീവൻ വെടിയുകയും ചെയ്തു രാജസേവകരിൽ ഒരുവനായ ഫിലിപ്പ് അവൻ്റെ ജഡം വീട്ടിലെത്തിച്ചു അനന്തരം അന്ത്യോക്കസിൻ്റെ പുത്രനെ പയന്ന് അവൻ ഈജിപ്ത് ഈജിപ്തിൽ ടോളമി ഫിലോമിനോ ഫിലേമെത്തോറിൻ്റെ അടുക്കൽ അഭയം പ്രാപിച്ചു